ഹായ്, അപ്പം ഞങ്ങൾ ഞങ്ങളുടെ ഞണ്ടിനെ കാണാൻ പോവാണ് ഗൈസ്. നമുക്ക് നമ്മുടെ ഞണ്ടിനെ കാണാം. കാത്തു കൂടെ നോക്ക്, ഹായ് പറ കാത്തു. ഹായ്.
ഇന്നലെ മീൻ പിടിക്കാൻ പോയപ്പോൾ കൊണ്ടുവന്ന ഞണ്ടാണ് കേട്ടോ. അപ്പം ഞണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ അതായത് ഞങ്ങളുടെ പഴയ ഫിഷ് ടാങ്കാണ്. ഞങ്ങൾ കഴുകി വൃത്തിയാക്കി വെച്ചപ്പോൾ മഴ പെയ്തതിന് ശേഷം ഇങ്ങനെ വെള്ളമൊക്കെ നിറഞ്ഞതാണ് കേട്ടോ. പിന്നെ അതിൽ രണ്ട് മൂന്ന് മീനൊക്കെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു വയലിൽ നിന്ന്. അപ്പോൾ അത് ആ ഞണ്ടിനെ ഞങ്ങൾ കയ്യിലെടുക്കണ്ട കേട്ടോ. പിന്നെ അതിൻ്റെ ഒരു ഇറുക്കുന്ന കാലൊടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിനെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്, എന്നാലും ഭയങ്കര വലുതൊന്നുമല്ല കേട്ടോ. അപ്പോൾ കാത്തുതാ എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ അതിനെ വെള്ളത്തിലേക്ക് തന്നെ ഇട്ടു കേട്ടോ. വെള്ളത്തിലിട്ടപ്പോഴേക്കും അത് വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് പുഴയിൽ നിന്ന് കിട്ടിയ ഞണ്ടാണ് കേട്ടോ. മീൻ പിടിക്കാൻ പോയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കിട്ടിയതാണ്. അപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് എന്തെങ്കിലും ചെയ്യാനായിട്ട്. അപ്പോൾ രാത്രി കൊണ്ടുവന്നുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഞാനങ്ങനെ ജീവനുള്ള ഞണ്ടിനൊന്നും പിടിക്കില്ല കേട്ടോ. പിന്നെ അതാ കാത്തു എന്തോ പറയുന്നുണ്ട്.
ഞണ്ട് വേണോ കാത്തുന്? ഞണ്ട് വേണമെങ്കിൽ ഹായ് പറയ്.
വെയിൽ കിട്ടാത്തോടത്തൊക്കെ എന്നാൽ പച്ച കളറ് പോവുള്ളൂ.
മീനിട്ടാലോ?
വെള്ളത്തിൽ പച്ച കളർ വരും.
അപ്പൊ ദാ നമ്മൾ ഞണ്ടിനെ കാണാൻ വന്നേക്കാണ്. കണ്ണാൻ ഞണ്ടിനെ എടുക്കാനാണ് കാത്തു പറയുന്നത് കേട്ടോ. ഞണ്ടിനെ എടുക്കാൻ പറ. എടുത്തൊന്ന് പൊക്കോ, എടുത്തൊന്ന് പൊക്കോ. മീനല്ല, ഞണ്ടാണ് ഞണ്ട്. അയ്യോ, പൊക്കി പിടിക്ക്. ജീവുണ്ടോ അതിന്റെ വായഭാഗം എവിടെ?
ഒക്കെ പൊട്ടിക്കുന്നു ഷെല്ലൊക്കെ.
സംഭവം അടിപൊളിയാണോ? അതിൽ വെക്കാനാ പറയണ. അയ്യോ, നോ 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 പറ. ആ നോ നോ. കാത്തൊരു പേടിയാല്ലേ? ആ, അതിന് കാലില്ലാത്തതാണോ നടക്കാൻ പറ്റാത്തത്? കാത്തു എന്താ പറയണേ? ഞണ്ടിനെ നമുക്ക് അവിടെ വെക്കണോ?
ഞണ്ടിനെ കണ്ട് നേരെ ഞങ്ങൾ ഉമ്മറത്ത് വന്നിരുന്നു കേട്ടോ കുറച്ച് നേരം. അപ്പോൾ അത് ആ കാത്തൂൻ്റെ കൂട്ടിന് കളിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.